ഇന്ത്യൻ തിരിച്ചടിയിൽ പാക് വ്യോമതാവളം തകർന്നെന്ന് പാക് മാധ്യമം ഡോൺ. റഹീം യാർ ഖാൻ വ്യോമതാവളം തകർന്ന ചിത്രങ്ങൾ സഹിതമാണ് റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. തിരിച്ചടിക്ക് ഇന്ത്യ ബ്രഹ്മോസ് മിസൈൽ ഉപയോഗിച്ചെന്നും പാകിസ്ഥാൻ പറയുന്നുണ്ട്. ആദ്യം ദൃശ്യങ്ങൾ കാണാം. അജീഷ് ജയകുമാർ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. അജീഷ്, ഈ അവരുടെ വ്യോമതാവളങ്ങൾ ആക്രമിക്കപ്പെട്ടു എന്ന കാര്യം സമ്മതിക്കുന്നതിലും സ്ഥിരീകരിക്കുന്നതിലും വലിയ മടി പാകിസ്ഥാൻ നേരത്തെ കാണിച്ചതാണ്. പിന്നീട് അതിന്റെ തെളിവുകൾ സഹിതം പുറത്തു വരുന്ന സാഹചര്യം, പാക് മാധ്യമങ്ങളിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ ഇപ്പോൾ ഇടം പിടിക്കുന്നുണ്ട്. വിശദാംശങ്ങൾ എന്താണ്? പാകിസ്ഥാൻ ഇന്ത്യയുടെ ആക്രമണത്തെക്കുറിച്ച് കൂടുതലായി ഈ ഘട്ടത്തിൽ വിശദീകരിക്കുന്നത് എങ്ങനെ?
റീജിത്ത്, ഇപ്പോൾ ഇന്നാണ് ഇതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ.